ഉമ്മച്ചിയേ, എന്നാ നമുക്ക് തുടങ്ങല്ലേ? കുക്കർ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെണ്ടക്ക അതിലേക്ക് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനി വഴറ്റിയെടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കുക്കറിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കാം ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങ അരച്ചത് ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് തക്കാളിയും പച്ചമുളകും നന്നായി വേവിച്ചെടുക്കണം. നേരത്തെ മാറ്റി വെച്ച വെണ്ടക്ക അതിലേക്ക് ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കറിവേപ്പില, കാശ്മീരി മുളക് പൊടിയും ഇട്ട് ഇളക്കിയെടുത്ത് അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. ഇതാണ് ഞങ്ങളുടെ മലപ്പുറം സ്റ്റൈൽ വെണ്ടക്ക കറി. ഇനി ഇത് കൂട്ടി ഞാൻ കുറച്ച് ചോറ് കഴിക്കട്ടെ. അടിപൊളി.